വലൈക്കും. ഫക്കീറിന്റെ വേഷമണിഞ്ഞ് ഫിഖറുകളറിയാനായി തുനിഞ്ഞ് രാവിൻ സഫറായി ഭരണ തലവർ ഉമർ ഖലീഫ. അന്ന് മരുമണൽ താണ്ടി നടന്നു ഖലീഫ, മനുഷ്യരെ കഥകൾ തിരക്കി ഖലീഫ. മരുമണൽ താണ്ടി നടന്നു ഖലീഫ, മനുഷ്യരെ കഥകൾ തിരക്കി ഖലീഫ. ഊണുറക്കില്ലാതെ പ്രജകളെ ഉള്ളുകളറിയാനേ ഫക്കീറിന്റെ വേഷമണിഞ്ഞ് ഫിഖറുകളറിയാനായി തുനിഞ്ഞ് രാവിൻ സഫറായി ഭരണ തലവർ ഉമർ ഖലീഫ. അന്ന് ഉമർ ഖലീഫ. ഒരു ദിന നട്ടപ്പാതിര നേരം ഒരു കുടിലിൽ കാണും തിരിവെട്ടം പതുങ്ങി നടന്നു ധൃതിയിൽ ഉമർ ഖലീഫയും ചെന്നേ. ഒരു ദിന നട്ടപ്പാതിര നേരം ഒരു കുടിലിൽ കാണും തിരിവെട്ടം പതുങ്ങി നടന്നു ധൃതിയിൽ ഉമർ ഖലീഫയും ചെന്നേ. വീട്ടിൽ പരസ്പരം അവരുടെ തറുതല കേട്ട് പൊന്നുമ്മയും മകളെന്നറിഞ്ഞിട്ട് കാതോത്തു കുടിലിൻ ചാരത്ത് ഉമർ ഖലീഫ. അവരുടെ കാര്യം വഴക്കും കേട്ട് തരിച്ച് നിന്നു ഖലീഫ. ഫക്കീറിന്റെ വേഷമണിഞ്ഞ് ഫിഖറുകളറിയാനായി തുനിഞ്ഞ് രാവിൻ സഫറായി ഭരണ തലവർ ഉമർ ഖലീഫ. അന്ന് ഉമർ ഖലീഫ. ഒട്ടകമാടുകൾ പോറ്റിയെടുത്ത് ഒട്ടൊരു കഷ്ടപ്പാടു പെരുത്ത് ഉമ്മയും മോളും പാലും വിറ്റത് കഴിയുകയാണേ. ഒട്ടകമാടുകൾ പോറ്റിയെടുത്ത് ഒട്ടൊരു കഷ്ടപ്പാടു പെരുത്ത് ഉമ്മയും മോളും പാലും വിറ്റത് കഴിയുകയാണേ. ദിനവും ഒന്നിനും തികയില്ല കച്ചവടം, ഒന്നൊഴിയാത്തൊരു ദുരിതപ്പാടും. പാലിൽ വെള്ളം ചേർക്കണം വിൽക്കണം ഉമ്മ തൻ കൽപ്പനയായി. അത് പാടില്ലൊരിക്കലും കൂട്ടു ഞാൻ നിൽക്കും മോള് വഴക്കടിയായി. ഫക്കീറിന്റെ വേഷമണിഞ്ഞ് ഫിഖറുകളറിയാനായി തുനിഞ്ഞ് രാവിൻ സഫറായി ഭരണ തലവർ ഉമർ ഖലീഫ. അന്ന് ഉമർ ഖലീഫ. ശുക്രൻ.